തുറന്നു വെച്ച ഹൃദയം. രചന, അവതരണം, സംവിധാനം കെ ആർ ശശിധരൻ. നാടകം ആരംഭിക്കാം. എടോ കുട്ടിയമ്മേ, ഞാൻ ആ പണിക്കരുടെ പാലുകാച്ചിലായിരുന്നല്ലോ ഇന്ന്. അവിടെ പോയിട്ട് വരണ വഴി ഇന്നലെ താൻ പറഞ്ഞില്ലേ മുരിങ്ങാക്കോലും ചക്കക്കുരു മാങ്ങയും മേടിച്ചിട്ടുണ്ട്. താൻ കസേരമ്മ കാലും കാലും മോളിൽ കയറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണല്ലേ? ഏ എന്താ പറഞ്ഞ കുട്ടിയമ്മ? ആ കാലിന് നീരാണെന്നല്ലേ? എടോ തന്നോട് പറഞ്ഞില്ലേ വാസന്തി അവരുടെ അമ്മ മരിച്ചു പോണേന് മുമ്പ് തന്നോട് ആസ്പത്രി പോവാ അമ്മേ അമ്മേന്ന് എത്ര പ്രാവശ്യം വിളിച്ച് പറഞ്ഞടോ? ഏ എന്നാ താൻ അവിടെ ഇരുന്നോ? മുരിങ്ങാക്കോലും മാങ്ങയും പരിപ്പും കൂടി തേങ്ങ അരച്ച് കടുക് വറുത്ത് കൂ ചോറുണ്ണാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുക. താൻ ഒന്നും ഉണ്ടാക്കണ്ട, എനിക്കറിയാം. താൻ കാലുമ്മ കാലും കയറ്റി അവിടെ ഇരുന്നോ. ഓ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. എടോ നമ്മുടെ നന്ദപ്പൻ അവന്റെ കല്യാണം കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന പെങ്കൊച്ചല്ലേ വാസന്തി. ഇത്ര നല്ലൊരു സ്വഭാവമുള്ളൊരു കുട്ടി ഈ പരിസരത്ത് എവിടെയെങ്കിലും ഇതുപോലെ വന്നിട്ടുണ്ടോ? ഏ എന്നിട്ടും അതിനോട് മുടിഞ്ഞ പോരെടുക്കും. ഇരുപത്തി ആറ് വയസ്സിൽ കല്യാണം ആലോചിച്ചതാ നമ്മുടെ മോൻ, അല്ലേ? എത്ര വയസ്സിലാ കല്യാണം പറഞ്ഞ? എന്തോ മുപ്പത്തി മൂന്ന്. ആ എന്താ കാര്യം? ആ പിന്നെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട കുട്ടിയല്ലേ. എടോ തന്റെ കുശുമ്പറിയാത്ത ഈ ഈ പഞ്ചായത്തിൽ ആരെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും ഒരു പെൺകൊച്ചിനെ ഇങ്ങോട്ട് പറഞ്ഞു വിടുവോ? എന്തിനു നല്ല കൊച്ചാ. രാവിലെ ഏഴു മണിക്ക് മേശപ്പുറത്ത് ചായ, പുട്ട്, അല്ലെങ്കിൽ ചപ്പാത്തി, അല്ലെങ്കിൽ ദോശ, ഇഡലി, അല്ലേ? ഏ ആ ആ ആ എടോ ഇതിനൊക്കെ ഒരു ഭാഗ്യം വേണം. അവളുടെ അമ്മ മരിച്ചിട്ടേ നമ്മൾ രണ്ടുപേരും കൂടി അവിടെ പോയല്ലോ അവളുടെ വീട്ടില്. ശവം പട്ടടയിലൊക്കെ എടുത്തു. ഉടൻ തുടങ്ങി പോവാ പോവാ പോവാ. ഈ മീൻകാരെ പോവാനെടുത്ത് മീൻ പിടിക്കൂല, അതേപോലെ പോവാ പോവാ. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട കുട്ടിയമ്മേ. എടോ അവളെ എന്തിനെങ്കിലും ഒരു കുറവ് ഒന്ന് മാറി നിൽക്കമ്മേന്ന് ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ അച്ഛ ഒന്ന് മാറി നിൽക്കെന്ന് പറഞ്ഞിട്ടുണ്ടോ? എന്തു നല്ല സ്വഭാവോടോ താനേ. താൻ കാലുമ്പ കായം കയറ്റി വെച്ച് അവിടെ ഇരുന്നോ, എല്ലാം ഞാൻ ചെയ്തോളാം. ഇനിയിപ്പോ ഉച്ചയ്ക്ക് ചോറുണ്ടില്ല എന്ന് വെച്ചാലും വിരോധമില്ല, അവിടെ ഇരുന്നോ. എടോ ഞാനിങ്ങനെ പറയണതേ തന്നോട് സ്നേഹമില്ല എന്നിട്ടൊന്നുമല്ല.
തന്റെ ആങ്ങള മണിയപ്പന്റെ മോളുടെ കല്യാണത്തിന് പോയപ്പോഴേ കല്യാണം കഴിഞ്ഞ് രണ്ടു ദിവസം ചേച്ചി അവിടെ നിൽക്കണം പറഞ്ഞ് തന്നെ പിടിച്ച് നിർത്തി. ഈ രണ്ടു ദിവസവും ഈ കുട്ടൻ നായര് കഴിച്ചോ കിടന്നുറങ്ങിയോ എന്നൊക്കെ ആരെങ്കിലും അന്വേഷിച്ചോളൂ. താനില്ലാതെ എനിക്ക് ഉറക്കം വരൂല എന്നറിയില്ലേ എനിക്ക്. ഞാൻ പറയൂടോ, തന്റെ ഈ കാണിക്കല് കാണിക്കുമ്പോ എങ്ങനെ പറയാതിരിക്കാനാ? താനേ എന്റെ വീട്ടിൽ കല്യാണം കഴിച്ചു കൊടുത്തപ്പോഴേ എന്റെ അമ്മ അസല് പോരാരിയായിരുന്നു. ആ അതെ, തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീൻ അയല. ഒരു വാൽക്കഷണം, ദേ ഇത്രം പോകുന്നൊരു വാൽക്കഷണം തനിക്ക് തരും. അതും അവസാനം. ഞാനെന്ത് ചെയ്യും? ഞാനേ എനിക്ക് തന്നെ കഷണം ചോറിന്റെ ഇടയിൽ പൂത്തി വെച്ചിട്ട് പകുതി ചോറ് അവിടെ മാറ്റി വെച്ചേക്കും. അല്ലേ? ശരിയല്ലേ? ആ, ഇതും സ്നേഹമില്ലാന്നിട്ടാണെന്ന് താൻ പറഞ്ഞോ, എനിക്ക് കുഴപ്പമില്ല. ആ, എന്ത് വേണമെങ്കിലും പറഞ്ഞു. ആ കുട്ടപ്പ, ഏ രണ്ടുപേരും കൂടെ എങ്ങോട്ടാ? ഏ ഓ ഓ ഓ ഓ ഓ മരുമോക്കടെ വീട്ടില് അമ്മായിയമ്മ മരിച്ചെന്റെ അല്ലേ? ആ ആ ആ ശരി. അപ്പൊ ഇന്ന് വരില്ലേ? ഓ ഓ ശരി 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 കുട്ടപ്പാ, ശരി. എടി മൂദേവി, കേട്ടാ, മരുമോളുടെ വീട്ടിലെ അമ്മായിമ്മ മരിച്ചിട്ട് രണ്ടാമത്തെ പ്രാവശ്യം പോണം. അതാണ് കുട്ടിയമ്മ സ്നേഹം. എന്റെ കല്യാണിക്കുട്ടിയമ്മേ, തന്നോട് ഈ സ്നേഹത്തെ കുറിച്ച് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. സത്യ. എടോ, തെങ്ങിനൊന്നും ആയിട്ടില്ലടോ. ഏ ആ താൻ ഇതുവഴി പോയപ്പോ കയറിയതാണെന്നോ? ഈ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കയറിയ പോരെ? താൻ പറയും വിളഞ്ഞതാന്ന്, വെട്ടിയിടുമ്പോ മഞ്ഞങ്ങയായിരിക്കും. താൻ രണ്ടാഴ്ച വന്നാ മതിയോ? ശരി ശരി ശരി. കുട്ടിയമ്മേ, ഇന്ന് നമ്മുടെ പാലപ്പുറത്തെ പണിക്കാരുടെ വീട്ടിലെ പാല് കാച്ചൽ ചടങ്ങിന് പോയി. പാല് കാച്ചേന്റെ ഒരു ഇച്ചിരി പാല് ഗ്ലാസ്സിൽ തന്നെ ഞാൻ കുടിച്ചു. അതിനുശേഷം നെഞ്ചിനകത്തൊരു എരിച്ചിൽ തുടങ്ങിയോ. തനിക്ക് പാടുണ്ടെങ്കിൽ ഒരു ഇച്ചിരി ജീരകം വറുത്ത് വെള്ളം വെച്ചാ ഒരു ഏമ്പക്കം പോയ ഒരു സുഖം ഉണ്ടായിരുന്നു. ഞാനേ എനിക്കും നൂറുകൂട്ടം അസുഖമുണ്ടോ, ഞാനിതൊന്നും ആരോടും പറയാഞ്ഞിട്ടാ. തന്നെ വിഷമിപ്പിക്കട്ടാന്ന് വിചാരിച്ച് തന്നോടും പറയാത്തതാ. വയ്യടോ.
തനിക്കിപ്പോ എത്ര വയസ്സായി? ഏ ഏ അറുപത്തെട്ട്. അപ്പൊ എനിക്ക് എഴുപത്തി മൂന്ന് വയസ്സായി. ഞാനും ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇതൊക്കെ കൊണ്ട് നടക്കാടോ, നമ്മുടെ കൊച്ചിനെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച. അവളിനി രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോ വരുവടോ. ആ കൊച്ചുങ്ങളുണ്ടായിരുന്നെങ്കിൽ അതും ഇതൊക്കെ പറഞ്ഞ് അങ്ങനെ നേരം പോവായിരുന്നു. എന്റെ കുട്ടിയമ്മേ, എനിക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊരു ബുദ്ധിമുട്ട് തോന്നണ്ടോ? തരാൻ ജീരകം പുറത്ത് വെള്ളമൊന്ന് വെക്കാമോ? എനിക്ക് വയ്യ. അതേടോ പറ്റൊന്ന് ചെയ്യാ. എടോ കാല് ഒന്ന് ഇറക്കി വെച്ചിട്ട് താൻ കസേരയിട്ട് തന്നെ ഇരുന്നിട്ട് അടുപ്പത്ത് വെക്കി. വയ്യാന്നിട്ടാടോ. ഒരു ഏമ്പക്കം പോയെങ്കിൽ ഇത്തിരി ആശ്വാസം ഉണ്ടായി. എന്റെ മോൻ വന്നിരുന്ന്. കുട്ടിയമ്മേ, തന്നെ ഞാനിങ്ങനെ എപ്പോഴും ചീത്ത പറയണമെന്ന് വിചാരിച്ചേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേടൂ, സ്നേഹമില്ലാണ്ടൊന്നല്ലടോ, ശരീരം മൊത്തം വേർക്ക. കുട്ടിയമ്മേ, തനിക്ക് പറ്റിയ ഇത്തിരി ജീരകം വറുത്ത് വെള്ളം വെച്ച് താടും. വല്ലാത്ത ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നുണ്ടോ കുട്ടിയമ്മേ? എനിക്ക് വയ്യ. കുട്ടിയമ്മേ, കുട്ടിയമ്മേ.